ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് എൻ്റെ തോട്ടത്തേക്ക് പയർ നുള്ളാൻ നുള്ളാണ്. ഉപ്പേരിക്കുള്ള പയർ എടുക്കാൻ പോവുകയാണ്. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ കൃഷി ചെയ്താൽ നല്ല ടേസ്റ്റാണ് പയറിനൊക്കെ ഉപ്പേരിക്ക്. കടയിൽ നിന്ന് വാങ്ങിയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. എളുപ്പം പിന്നെ ഉണ്ടാക്കാൻ പറ്റണ ഒരു സാധനമാണ് പയർ. എളുപ്പത്തിൽ പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ ഉണ്ടാവും. കുറച്ച് വളം കൊടുത്ത് ഞാൻ ഒന്നര ഇടവിട്ട് ഇതിന്മേൽ പയറെടുക്കലുണ്ട് ഉപ്പേരിക്ക്. പിന്നെ ഓരോ ഫ്രൂട്ട്സ് മരത്തിൻ്റെ ചോട്ടിലാണ് ഞാൻ ഓരോ രണ്ടോ മൂന്നോ പയർ വിത്തിട്ടുങ്ങാണ്ട് ഓരോ ഫ്രൂട്ട്സ് മരത്തുമ്മക്കും അത് മുളച്ച് വരുമ്പോൾ അതിന്മേൽക്ക് പിന്നെ വള്ളി കയറ്റി കൊടുക്കും. ആ ഫ്രൂട്ട്സ് മരത്തുമ്മേൽ പടർന്നുങ്ങാണ്ടാണ് ഇതുണ്ടാവണത്. ഇത് പമ്പായങ്ങ മരത്തുമ്മലാണ് ഈ പയറുള്ളത്. അമ്പായങ്ങ മരത്തുമ്മൽ കുറച്ച് പിന്നെ ചാരം ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. നനച്ചും കൊടുത്താൽ നല്ല പയർ കിട്ടും. കീടങ്ങൾ വരുന്നതിന് ആദ്യം തന്നെ കഞ്ഞിവെള്ളം മഞ്ഞൾപ്പൊടിയൊക്കെ കലക്കിയ കഞ്ഞിവെള്ളമൊക്കെ ഇങ്ങനെ കുടഞ്ഞ് കൊടുത്താൽ വരാതെ നോക്കിയാൽ നല്ല പയർ കിട്ടും. ഒന്ന് ഒന്നര പിടി ഒരു കിലോ അര കിലോ ഒക്കെ ഒന്നര ഇടവിട്ട് ദിവസത്തിൽ എനിക്ക് ഇതിന്മേൽ എടുക്കാൻ ഉണ്ടാവലുണ്ട്. പിന്നെ വഴുതനങ്ങ മത്തനുണ്ട്. മത്തന് അതാ ആയിട്ടുണ്ട്. രണ്ടെണ്ണം അവിടെ എടുത്തതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എടുക്കണില്ല മത്തന്. പിന്നെ വഴുതനങ്ങ ഉണ്ട്. വഴുതനങ്ങ മരത്തുമ്മേൽ വഴുതനങ്ങ ഉണ്ട്, മത്തനുണ്ട്, പിന്നെ വെള്ളരി ഉണ്ട്. ഇതാ ഇത് പിന്നെ ഓറഞ്ച് പിലാവുമ്മലാണ് പയർ. പിലാവുമ്മൽ ഈ പിന്നെ ഓറഞ്ച് മരത്തുമ്മൽ ഒക്കെ പയറുണ്ട്. അങ്ങനെ എല്ലാ മരത്തുമ്മലും രണ്ടും മൂന്നൊക്കെ വിത്തിട്ടുങ്ങാണ്ട് പടർത്തി കൊടുത്താൽ നമുക്ക് ഒന്നിടവിട്ട ദിവസം ഉപ്പേരിക്കുള്ള പയറായി. പിന്നെ അങ്ങനെയാണ് ഞാൻ പയറുണ്ടാക്കൽ. അതിന് വെച്ചിട്ട് മെനക്കെടൊന്നും വേണ്ട. അത് ഈ ഫ്രൂട്ട്സ് മരത്തിൻ്റെ കൂടെ അതിനെ നനയ്ക്കുമ്പോഴും വളമിടുമ്പോഴൊക്കെ അങ്ങനെ വളർന്നോളും. പിന്നെ ഇതിൻ്റെ ചാമ്പക്കയാണത്, ആപ്പിൾ ചാമ്പ, ഡൽഹരി ചാമ്പയാണ്. നല്ല ക്രിസ്പി ഉണ്ട്, പിന്നെ മധുരമുണ്ട്. പിന്നെ എനിക്ക് വഴുതനങ്ങ ഉണ്ട്. വഴുതന ഇടയ്ക്ക് ഉപ്പേരിക്ക് എടുക്കലുണ്ട്. വഴുതന ഉണ്ട്, ചീര ഉണ്ട്, ഇഷ്ടം പോലെ ചീര ഉണ്ട്. ചീര പിന്നെ എടുത്തിപ്പോൾ എല്ലാ എന്നും ചീര ഉണ്ടാക്കലുണ്ട്. പൈനാപ്പിളുണ്ട്, പൈനാപ്പിൾ ഒന്നുണ്ട്. പിന്നെ ഇനി എത്ര രണ്ട് മൂന്ന് പൈനാപ്പിൾ ഇനിയുണ്ട്. കാണിക്കാം. കണ്ടോ, വേറെ പൈനാപ്പിൾ ഇതുണ്ടോ, ചെറിയ റംബൂട്ടാൻ പൂത്തിക്കണ്. ചെറിയ രണ്ട് വർഷമായിട്ടുള്ളൂ വെച്ചിട്ട്. ചെറിയ തൈയാണ്, നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. വേറെ പൈനാപ്പിൾ അതാ, ഇനി പൈനാപ്പിളുണ്ട്. അങ്ങനെ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി. ചക്ക ഉണ്ട്, ഇതാ നല്ല ച താഴത്ത് ചക്ക ഉണ്ടായിട്ടുണ്ട്, എടുക്കാനായിക്കണ് ചക്ക. നിങ്ങളൊക്കെ ഒന്ന് പയറും വെണ്ടയൊക്കെ ഒന്ന് കൃഷി ചെയ്ത് നോക്കി. അതിങ്ങനെ ചെയ്ത് തുടങ്ങിയാൽ പിന്നെ ഞമ്മക്കതൊരു ഹരമായി മാറും. അതിങ്ങനെ ചെയ്യാൻ മനസ്സ് തോന്നിച്ചും കൊണ്ടേയിരിക്കും. അതിൽ നിന്നൊക്കെ ഇങ്ങനെ പച്ചക്കറിയൊക്കെ കിട്ടി കണ്ടാൽ പിന്നെ എന്നും ഓരോന്നുണ്ടാക്കാൻ ഒരു മനസ്സിന്.